ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ ഇനി I P L mini auction ചൂടിലേക്ക് കടക്കാൻ പോവുകയാണ് ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം. നമുക്കറിയാം, ഡിസംബർ പതിനാറിനാണ് എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു I P L mini താരലേലം നടക്കാൻ പോകുന്നത്. അപ്പോൾ റിട്ടൻഷൻ ലിസ്റ്റ് പുറത്ത് വന്നതിന് പിന്നാലെ ടീമുകളുടെ ഏറ്റവും ഉയർന്ന റിട്ടൻഷൻസ് അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് ഓരോ ഫ്രാഞ്ചൈസികളും നിലനിർത്തിയ താരങ്ങൾ ആരൊക്കെയാണെന്നാണ് നിങ്ങളുടെ മുന്നിലേക്ക് Make Studio എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആ, നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ഡിഫൻഡിങ് ചാമ്പ്യൻസ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ടോപ്പ് റിട്ടൻഷൻസ് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് Make Studio എത്തിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ എത്തിയിട്ടുള്ളത് കഴിഞ്ഞ അല്ലെങ്കിൽ നിലവിലെ റണ്ണേഴ്സ് ആയിട്ടുള്ള പഞ്ചാബ് കിങ്സിന്റെ പി ബി കെസിന്റെ ടോപ്പ് റിട്ടൻഷൻസ് ഏതൊക്കെയാണെന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഏറ്റവും കരുത്തുറ്റ ഒരു സ്കോഡുള്ള ഫ്രാഞ്ചൈസി ആയിരുന്നു പഞ്ചാബ് കിങ്സ്. അത് അവരുടെ കളി മികവ് കളി മികവിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. I P L ചരിത്രത്തിൽ ആദ്യമായിട്ട് ആ, ശ്രേയസ് അയ്യരുടെ കീഴിൽ പഞ്ചാബ് അങ്ങനെ ആദ്യ I P L ഫൈനലിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് ആർ സി ബിയോട് പരാജയപ്പെടാനായിരുന്നു പഞ്ചാബിന്റെ വിധി. അപ്പോൾ ഇത്തവണ I P L കിരീടം ആ, നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പി ബി കെസ് തങ്ങളുടെ റിട്ടൻഷൻ ലിസ്റ്റ് കരുത്തുറ്റ ഒരു ആ, നിരയെ തന്നെയാണ് ഇത്തവണ പഞ്ചാബ് നിലനിർത്തിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് mini minimum maximum score size ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയൊന്ന് പ്ലെയേഴ്സിനെ പഞ്ചാബ് നിലവിൽ ഇപ്പോൾ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ ഇനി അവശേഷിക്കുന്നത് വെറും നാല് നാല് സ്ലോട്ടുകൾ മാത്രമാണ് പി ബി കെസിന് ഇനി ആ, അടുത്ത I P L mini ഓക്ഷനിൽ നിന്നും അവർക്ക് സ്ക്വാഡിലേക്ക് കൊണ്ടുവരാനുള്ള താരങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. സോ പഞ്ചാബിന്റെ റിട്ടേഷൻ നോക്കുവാണെങ്കിൽ അർഷ്ദീപ്, ഒ- അസ്മത്തുള്ള ഒമർസായ്, ഹർനൂർ പന്നു, ഹർപ്രീത് ബ്രാർ, Lockie Ferguson, Marco Jansen, Marcus Stoinis, Mitch Owen, Musheer Khan, Nehal Wadhera, Prabhsimran, Priyansh Arya. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിന്റെ കരുത്തുറ്റ ഓപ്പണിംഗ് ഡ്യുവോ ആയിരുന്നു പ്രഭ്സിമ്രനും പ്രിയാൻഷ് ആര്യയും. പൈല അവിനാശ്, ശശാങ്ക് സിംഗ്, ശ്രേയസ് അയ്യർ ക്യാപ്റ്റൻ, സൂര്യാൻഷ് ഷെഡ്ഗെ, മലയാളി താരം വിഷ്ണു വിനോദ്. ഇത്തവണ I P L റിട്ടൻഷനിൽ നിലനിർത്തപ്പെട്ട ഏക മലയാളി താരം നമുക്കറിയാം വിഷ്ണു വിനോദാണ്. സഞ്ജു സാംസൺ ഒഴിച്ചാൽ നിലനിർത്തപ്പെട്ട ഏക മലയാളി താരം അത് വിഷ്ണു വിനോദാണ്. സോ പഞ്ചാബ് ഇത്തവണയും വിഷ്ണു വിനോദിന്റെ ആ ഒരു ബാറ്റിംഗ് കരുത്തിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. വൈശാഖ് വിജയകുമാർ, സേവ്യർ ബാർട്ട്ലെറ്റ്, യാഷ് താക്കൂർ, യുസ്വേന്ദ്ര ചഹൽ എന്നിവരാണ് പഞ്ചാബ് നിലനിർത്തിയിട്ടുള്ളത്. സോ അഞ്ച് ആറ് ഫോറിൻ പ്ലെയേഴ്സിന് ഇത്തവണ പി ബി കെസ് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ അവശേഷിക്കുന്ന നാല് സ്ലോട്ടുകൾ, രണ്ട് വിദേശ സ്ലോട്ടുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ രണ്ട് വിദേശ താരങ്ങൾക്കുൾപ്പെടെ നാല് സ്ലോട്ടുകളാണ് ഇനി പി ബി കെസിന് ബാക്കിയുള്ളത്. സോ പഞ്ചാബിന്റെ നിലവിലെ ബാലൻസ് പേഴ്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ I P L സീസണിൽ ഒരു നൂറ്റിപ്പത്ത് കോടിയോളം രൂപ ബാലൻസ് പേഴ്സുമായി ഓക്ഷനിലേക്ക് പോയ ടീമാണ് പി ബി കെസ്. എന്നാൽ ഇത്തവണ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മാത്രമാണ് പി ബി കെസിന്റെ ആ ഒരു ബാലൻസ് പേഴ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഓൾറെഡി കരുത്തൊരു സ്കോഡാണ്. സോ അതിനാൽ തന്നെ അധികം താരങ്ങളൊന്നും പഞ്ചാബിന് റിലീസ് ചെയ്യേണ്ടി വന്നിട്ടുമില്ല. അപ്പോൾ പഞ്ചാബിന്റെ ടോപ്പ് റിട്ടൻഷൻ നോക്കുവാണെങ്കിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് കഴിഞ്ഞ സീസണിൽ കൊണ്ടുവന്ന ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ തന്നെയാണ് ഇത്തവണ പഞ്ചാബിന്റെ ടോപ്പ് റിട്ടൻഷൻ. പിന്നെ പതിനെട്ട് കോടി രൂപ വീതം മുടക്കി യുസ്വേന്ദ്ര ചഹലിനെയും അർഷ്ദീപ് സിംഗിനെയും പഞ്ചാബ് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് കോടി രൂപയുള്ള മാർക്കസ് സ്റ്റോയിനിസ് ആണ് പഞ്ചാബിന്റെ വിലയേറിയ റിട്ടൻഷനിൽ മൂന്നാം സ്ഥാനത്ത്. ഒപ്പം മാർക്കോ ജാൻസൺ ഏഴ് കോടി രൂപയ്ക്കും ശശാങ്ക് സിംഗ് യുവതാരം അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് ശശാങ്കിനെ ഇത്തവണ പഞ്ചാബ് നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നിലവിലെ ഡിഫ ക്ഷമിക്കണം, നിലവിലെ റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള പി ബി കെസിന്റെ ടോപ്പ് റിട്ടൻഷൻ. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ, പതിനെട്ട് കോടി രൂപ വീതം ചഹലും അർഷ്ദീപും, പതിനൊന്ന് കോടി രൂപയുള്ള മാർക്കസ് സ്റ്റോയിനിസ്, പിന്നെ ഏഴ് കോടി രൂപയ്ക്ക് മാർക്കോ ജാൻസണും അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് ശശാങ്ക് സിംഗുമാണ് പി ബി കെസിന് I P L mini ഓക്ഷനിലേക്ക് എത്തുമ്പോൾ ഏറ്റവും ഉയർന്ന റിട്ടൻഷൻസ് എന്ന് പറയുന്നത്. നിലവിൽ ഇനി പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് പഞ്ചാബിന്റെ ബാലൻസ് പേഴ്സ്. ഇരുപത്തി നാല് സ്ലോട്ടുകളാണ് പഞ്ചാബിന് ഇനി ഫില്ല് ചെയ്യാനേ ബാക്കിയുള്ളത്. അതിൽ രണ്ട് ഓവർസീസ് സ്ലോട്ടുകളാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.